സഭ എന്ത് തീരുമാനിക്കുന്നോ അതാണ് എല്ലാ ദേവാലയങ്ങളിലും നടക്കേണ്ടത്. എല്ലാ രൂപതകളിലും അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു കൂട്ടം വൈദികരിങ്ങനെ നിന്നിട്ട് പാവപ്പെട്ട ദൈവജനത്തെ ഞങ്ങളുടെ കൂടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ സമരം. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തന്നെ ഒരനുസരണയാണ്. പിതാവായ ദൈവത്തെ പുത്രൻ അനുസരിച്ചത് കൊണ്ടാണ് ബലിയുണ്ടായത്. തൊണ്ണൂറ് ശതമാനം ജനവും synod കുർബാന വേണമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. പക്ഷേ കലഹിക്കാൻ താല്പര്യമില്ല. കൃത്യമായിട്ടും അനുസരണ ഇല്ലെങ്കിൽ ബലിയില്ല. ഇന്ന് കുർബാനയ്ക്ക് വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാ പോണത്. മറ്റേതാണ് എൻ്റെ വീൽ ചെയർ ഓടിച്ച് പള്ളിയിൽ പോയി കുർബാന കണ്ടാൽ മതി. ഈ തിന്മയുടെ അവസ്ഥ ഇങ്ങനെ ഭയങ്കരമായി ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പറ്റില്ല. സത്യമായി ഈ കെട്ടുപൊട്ടും. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം സഭയിൽ വന്ന് നിറയും.
കുഞ്ഞുമോൻ ചേട്ടാ സ്വാഗതം. പ്രത്യേകിച്ച് ernakulamangamaly അതിരൂപതയിൽ കുർബാന ഏകീകരണ വിഷയവുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ തർക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത്തരം പ്രതിസന്ധികളിൽ synod കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള പല സഹന സമരങ്ങളിലും ചേട്ടനെ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഈ ശാരീരികമായിട്ടുള്ള ഒരു അവശതകൾക്കിടയിലും എന്ത് ചേതോവികാരമാണ് പ്രത്യേകിച്ച് സിനഡിനൊപ്പം നിൽക്കുവാൻ, ഈ ഏകീകൃത കുർബാനയ്ക്കൊപ്പം നിൽക്കുവാൻ ചേട്ടനെ പ്രേരിപ്പിക്കുന്നത്?
ഒരു സിറോ മലബാർ വിശ്വാസി എന്ന് പറയുന്നവൻ തന്നെ ഒരു അഭിമാനമാണ്. രണ്ടായിരം കൊല്ലം പാരമ്പര്യമുള്ളൊരു സഭ. ആ സഭ എന്ത് തീ സഭ എന്ത് തീരുമാനിക്കുന്നോ അതാണ് എല്ലാ ദേവാലയങ്ങളിലും നടക്കേണ്ടത്. എല്ലാ രൂപതകളിലും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലാതെ അവരവർക്ക് ഇഷ്ടപ്പെട്ട കണക്ക് പോകാൻ പാടില്ല. മുപ്പത്തിനാല് രൂപതകളും സഭ പറയുന്നതനുസരിക്കുമ്പോൾ ഒരു രൂപത അനുസരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ എവിടെയോ കുഴപ്പമുണ്ട്. അതിലെന്താ പറ്റിയിരിക്കുന്നതെന്നറിയില്ല. പക്ഷേ ഒരു കൂട്ടം വൈദികരിങ്ങനെ നിന്നിട്ട് പാവപ്പെട്ട ദൈവജനത്തെ ഞങ്ങളുടെ കൂടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ സമരം. ഞാനും ഈ സമരത്തിനൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ ഇത്രയും വയ്യാതിരിക്കുകയാണെങ്കിലും എനിക്കിതിനകത്ത്, കാരണം എനിക്ക് ഈ ലോകത്ത് ആരെയല്ല പേടി, എനിക്ക് ദൈവത്തെയാണ് പേടി. അപ്പം ദൈവത്തെ നമുക്ക് തരുന്നത് അല്ലെങ്കിൽ ദൈവ ദൈവത്തെപ്പറ്റി കൂടുതൽ പഠിപ്പിക്കുന്നത്, ദൈവം ആരാണെന്ന് നമുക്ക് ബോധ്യം നൽകുന്നതെല്ലാം സഭയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സഭയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഞാനൊരു സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു, ഞാനൊരു വചനപ്രഘോഷകനാണ്. പക്ഷേ ഇവിടങ്ങളിലെല്ലാം ഞാൻ പറയുന്നത് ജീവനുള്ള ദൈവവും കത്തോലിക്ക സഭയിലെ മുഴുവൻ രക്ഷയുണ്ടെന്നും ഇവിടെയുള്ള ഓരോ വിശ്വാസിയും വളരെ വിലപ്പെട്ടവനാണ്, അവന് അത്ര താഴ്ന്ന ഒരു ഇതല്ല, സ്റ്റാൻഡേർഡായ സ്വർഗത്തിൻ്റെ മക്കളാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം മുന്നോട്ട് വരുമ്പോൾ ഈ ernakulamangamaly അതിരൂപതയിൽ ഈ പ്രശ്നം ഉണ്ടാകും. ഈ പ്രശ്നം ഉണ്ടായിട്ട് അനുസരിക്കത്തില്ല. ഞാൻ ഒരു പരിധി വരെ ഞാനും ഇങ്ങനെ മിണ്ടാതെ നിന്ന് അവരുടെ കൂടെ കുർബാന, കാരണം മറ്റു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കുർബാന. പക്ഷെ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച മുതൽ ഞാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സഭ പറയുന്നത് അനുസരിക്ക അനുസ യേശു പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തന്നെ ഒരനുസരണയാണ്.
പിതാവായ ദൈവത്തെ പുത്രൻ അനുസരിച്ചത് കൊണ്ടാണ് ബലിയുണ്ടായത്. അപ്പോൾ ആ അനുസരണ ഇവിടെ കാണിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഞാൻ പലരും എന്നോട് ചോദിച്ചു, ഇത്രയും വയ്യാഴികയിൽ നിങ്ങളെന്തിനാ? ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ആത്മരക്ഷയുടെ കാര്യമാണ്. എനിക്ക് ചോറും കറിയും കാശും തരുന്നതൊന്നും അല്ലിത്, എൻ്റെ ആത്മരക്ഷയുടെ കാര്യമാണ്. നിത്യരക്ഷ തടസ്സപ്പെടുന്ന ഒരു കാര്യങ്ങളിലും ഞാൻ കോംപ്രമൈസ് ചെയ്യല്ല. ഒന്ന്. രണ്ടാമത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ പുറത്തു നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവരാണ് കൂടുതൽ. അവിടെയെല്ലാം അവരുടെ നാട്ടിലും വീട്ടിലും എല്ലാം കുർബാന കാണുന്നത് synod കുർബാന. ഇവിടെ വരുമ്പോൾ ഈ മർക്കടമുഷ്ടിക്ക് മുൻപിലാണ് പരാജയപ്പെടുന്നത്. എൺപത് തൊണ്ണൂറ് ശതമാനം ജനവും synod കുർബാനയാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ ദൈവജനമെന്ന് പറയുന്ന അങ്ങനെ ഒരു കലഹത്തിന് താല്പര്യമില്ല. പള്ളിയിൽ കലഹമാണ്, പിന്നെ എന്ത് പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. അത്
അതുകൊണ്ടാണോ ഈ പുറമേക്ക് കേൾക്കുന്ന ശബ്ദം പലപ്പോഴും ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നവരുടെ ഒരു ശബ്ദ ശബ്ദമാണ്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു കാരണം കൊണ്ടാണോ ഈ ബാക്കിയുള്ള ഭൂരിഭാഗത്തിൻ്റെ ഒരു ശബ്ദം പുറമേക്ക് കേൾക്കാതെ പോകുന്നത്?
അതായത് അപ്പൻ എത്ര പോരായ്മയുണ്ടെങ്കിലും അത് നാട്ടുകാരോട് പറയാൻ മക്കൾക്ക് പാടില്ലല്ലോ. അതാണല്ലോ നമ്മുടെ കുടുംബജീവിതത്തിൽ. ഇതുപോലെ നമ്മുടെ പിതാവ് പറഞ്ഞതെന്തോ ഇവർക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാകാത്തത് കൊണ്ട് തെറ്റാണെന്നും പറഞ്ഞ് ഇവർ കലഹിക്കുക. അപ്പം ഈ തൊണ്ണൂറ് ശതമാനം ജനവും synod കുർബാന വേണമെന്നും പറഞ്ഞാന്നിരിക്കുന്നത്. പക്ഷേ കലഹിക്കാൻ താല്പര്യമില്ല. എനിക്ക് രണ്ട് മൂന്ന് വൈദികർ ഇവിടെ പ്രിയപ്പെട്ടവരായിട്ടുണ്ട്. എൻ്റെ ഒരു ചേട്ടൻ്റെ മോനുണ്ട്. അപ്പോൾ ആ ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനും എന്നോട് പറഞ്ഞത്, എൻ്റെ ഇടവക്കാരിലൊരു തൊണ്ണൂറ് ശതമാനം എന്നോട് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് synod കുർബാന ആവശ്യം, പക്ഷേ അച്ഛാ ഞങ്ങൾ കലഹത്തിന് വരത്തില്ല. അപ്പോൾ ഈ പത്ത് ശതമാനം വാലും പൊക്കി ആണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കൃത്യമായിട്ടും അനുസരണ ഇല്ലെങ്കിൽ ബലിയില്ല. അങ്ങനെ ബലി അർപ്പിച്ചാൽ അത് ബലിയുമല്ല. സഭ തന്നെ പറഞ്ഞല്ലോ ഇൻലിസിറ്റാന്ന്. അപ്പോൾ ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്നത് ഒരു തിന്മയുടെ ഭീകരമായ അവസ്ഥയാണ്. ഞാൻ പറയട്ടെ, എൻ്റെ പുരോഹിതർക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും എവിടെ ബലി അർപ്പിക്കാൻ പോയാലും കരങ്ങൾ വിരിച്ചു പിടിച്ചൊരു കരുണക്കൊന്ത ചൊല്ലി അവർക്ക് വേണ്ടി പ്രത്യേകം കാഴ്ചവെക്കുന്നുണ്ട്. കാരണം ഒരുപാട് സങ്കടമാണ്. ഇപ്പം ഞാൻ കുറച്ച് ദൂരെ പോയൊക്കെ കുർബാന കാണുന്നത്. ഒന്നുകിൽ ലാറ്റിൻ പള്ളിയിൽ പോവും, അല്ലെങ്കിൽ സീറോ മലബാർ കുർബാന ചെല്ലുന്ന പള്ളിയിൽ പോവും. ചെല്ലുന്നിടത്തെല്ലാം ചില പലയിടത്തും ഞാൻ കാറിലിരുന്നു കൊണ്ട് തന്നെയാണ് ബലി പങ്കെടുക്കുന്നതും കുർബാന സ്വീകരിക്കുന്നതും.
ചേട്ടനിപ്പം കുർബാനയ്ക്ക് എടുക്കുന്ന ഒരു ത്യാഗം ഒന്ന് വിവരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് synod കുർബാന കാണാൻ വേണ്ടിയിട്ട് സഭ സഭ അംഗീകരിച്ച നിയമാനുസൃത കുർബാന അർപ്പിക്കുവാൻ വേണ്ടി ചേട്ടൻ ഇപ്പോൾ എടുക്കുന്ന ഒരു ത്യാഗം ഒന്ന് വിവരിക്കാം.
ഞാൻ ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ലാറ്റിൻ പള്ളിയിൽ പോകുന്നത് ഇവിടുന്ന് മെട്രോ കയറി പോയിട്ട് ലാറ്റിൻ പള്ളി കുർബാന കാണും, അല്ലെങ്കിൽ ആശ്രമത്തിൽ പോയി കാണും, ഇല്ലെങ്കിൽ തോപ്പിൽ പള്ളിയിൽ പോയി കുർബാന കാണും. അവിടെ synod കുർബാനയാണ്. അവിടെ ഞാൻ നേരെ അൾത്താരയുടെ നേരെ കാറിട്ടുകൊണ്ട് കാറിലിരുന്നുകൊണ്ട് ബലി അർപ്പിക്കും. അതിനുശേഷം എനിക്ക് ദിവ്യകാരുണ്യം കാറെ കൊണ്ടുതരും. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുന്ന ഒരാളാണ്. ഇന്ന് കുർബാനയ്ക്ക് വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് പോണത്. മറ്റേത് തന്നെ എൻ്റെ വീൽ ചെയർ ഓടിച്ച് പള്ളിയിൽ പോയി കുർബാന കണ്ടാൽ മതി. ഈ തിന്മയുടെ അവസ്ഥ ഇങ്ങനെ ഭയങ്കരമായി ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പറ്റില്ല.
അത് കാരണം നമുക്ക് ദൈവം ജീവിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോണത്. ഇതെൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷം. ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴും എൻ്റെ സത്യസന്ധമായി പറയട്ടെ, പരിശുദ്ധ കുർബാനയാണ് എന്നെ ഈ ഭൂമിയുടെ പരപ്പിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എനിക്ക് കുർബാനയില്ലാതെ പറ്റത്തില്ല. അത് പക്ഷേ അത് മര്യാദകേട് കാണിക്കുമ്പോൾ എന്താ പറയുക, അതിന് അതുകൊണ്ടാണ് പ്രതിഷേധിക്കേണ്ടി വന്നത്. അല്ലാതെ ഒരിക്കലും ഞാനൊരു പുരോഹിതനെതിരെ, കാരണം ഞാനൊരു സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു. ഞാൻ ഒത്തിരി പുരോഹിതരുടെ കൂടെ, ഇന്നീ കലഹിക്കുന്ന ചില ധ്യാനഗുരുക്കന്മാരുടെ കൂടെ ഞാൻ ശുശ്രൂഷ ചെയ്ത മനുഷ്യനാണ്. അപ്പം എനിക്ക് ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ വലിയ സങ്കടമാണ്. അതുകൊണ്ട് പ്രത്യക്ഷമായി ഒരു വലിയ കാര്യമൊന്നും പറയുകയല്ല. പക്ഷെ ഞാൻ പറയുന്നു, സത്യമായിട്ടും എൺപത് തൊണ്ണൂറ് ശതമാനം ജനവും synod കുർബാനയെ ആഗ്രഹിക്കുന്നു, സഭയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. സാത്താൻ്റെ കെണിയിൽപ്പെട്ട് കുറേ പുരോഹിതരും അവരുടെ ഉപദേശം കേട്ട് വഴിതെറ്റിപ്പോയ കുറേ ജീവിതങ്ങളും അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഒരു കാര്യം നല്ല ഉറപ്പാണ്, സത്യമായും ഈ കെട്ടുപൊട്ടും. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം സഭയിൽ വന്ന് നിറയും. അപ്പോൾ അത് നമ്മൾ അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും ക്ഷമിക്കാൻ പറ്റുന്നില്ല. എന്നാലും പിന്നെ തമ്പുരാനെ നീ അറിയുന്നല്ലോ, നിനക്ക് ഞങ്ങളുടെ ആഗ്രഹം അറിയാമല്ലോ, ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു പോകുന്നു. ഏതായാലും മരിക്കുന്ന ഞാൻ ഈശോയോട് ഒറ്റ കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ, മരിക്കുന്ന ദിവസം വരെ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനുള്ള കൃപ നീ എനിക്ക് തരണം. ഇന്നോളം അത് തന്നുകൊണ്ടിരിക്കുന്നു. ഇനി എത്ര കാലമൊന്നും അറിയില്ല. ഏതായാലും പ്രത്യാശയോടെ കാത്തിരിക്കുന്നു.
ചേട്ടനുണ്ടാവുന്ന ഈ സഹനങ്ങളൊക്കെ സഭയുടെ ഉപരിനന്മയ്ക്കും വിശുദ്ധീകരണത്തിനും വേണ്ടിയിട്ടാണോ കാഴ്ചവെക്കുന്നത്?
സത്യമായിട്ടും അങ്ങനെ തന്നെ. ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായ മുഴുവൻ സഹനങ്ങളും, കാരണം ഇവർ വലിയ പ്രതിഷേധ സമ്മേളനം നടത്തുമ്പോഴും ഞാൻ ബസലിക്ക പള്ളിയിലെ ആ പ്രശ്നം നടക്കുമ്പോൾ ഞാൻ അതിൻ്റെ മുന്നിലുണ്ട്. ഞാൻ കാറയിലായിരുന്നു, അതുകൊണ്ട് തന്നെ ആരും കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ കാണിച്ചു കൂട്ടിയ തിന്മകൾ അത്ര വലിയ ചങ്ക് പൊട്ടുന്ന വേദനയോടെ ആ കാലഘട്ടങ്ങളിൽ അല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ സഹനങ്ങളെല്ലാം ഞാൻ കുരിശോട് ചേർത്ത് വെച്ചിട്ട് കർത്താവെ, ernakulamangamaly അതിരൂപതയോട് കരുണയായിരിക്കണമേ, പുരോഹിതരോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം സഹനത്തിന് ഒരുപാട് വിലയുണ്ട്. വാക്കുകളിൽ പറയുന്ന പ്രാർത്ഥനയ്ക്ക് അപ്പുറത്താഴമായ ഒരു ബന്ധമുണ്ട്. കാരണം നമുക്ക് ചങ്ക് പൊട്ടുന്ന വേദനയുണ്ട്, ശരീരമാണെങ്കിൽ ദുർബലമായിരിക്കുന്നു, ഒരുപാട് വേദനയുണ്ട്. വേദനയെല്ലാം ഇതിനു വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണിപ്പോൾ പോകുന്നത്. സഹനം വെറുതെ കളയുന്നില്ല.